നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacherന്റെ നിത്യതി നൃത്തനാട്യ കലാലയ വിദ്യാപീഠത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നേരിട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പഠിക്കുന്ന നമ്മുടെ മക്കളെ പോലെ തന്നെ ഒരുപാട് ഒരുപാട് അകലങ്ങളിൽ വിവിധയിടങ്ങളിൽ പഠിക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന നിത്യതിയിലെ വിദ്യാർത്ഥിനികളുണ്ട്. ഒരു വർഷം അടുപ്പിച്ച് പഠനമായപ്പോൾ രംഗപൂജയ്ക്ക് തയ്യാറായ കുറച്ച് വിദ്യാർത്ഥിനികൾക്ക് നേരിട്ടെടുത്ത ക്ലാസ്സാണിത്. എല്ലാവർക്കും എത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും കുറേയേറെ പേർ എത്തിയിരുന്നു. 14 സ്ഥലങ്ങളിൽ നിന്നും പഠിച്ചെത്തിയ 14 പേര് 14 സമയങ്ങളിൽ പഠിച്ചു എന്ന് നമുക്കൊരിക്കലും തോന്നാത്ത വിധത്തിൽ യോജ്യമായ രീതിയിൽ വളരെ ഒത്തൊരുമയോടുകൂടി തന്നെ ഏവരും അത് ചെയ്തെടുത്തത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി. ഇതിന് ഏറ്റവും പ്രധാനമായ കാരണം നിത്യതിയിലെ അധ്യാപകർ നൽകിയ വളരെ മികവാർന്ന ക്ലാസുകൾ തന്നെയാണ്. പല പല സ്ഥലങ്ങളിലാണെങ്കിലും നേരിട്ട് പഠിപ്പിക്കുന്നത് പോലെയല്ല ഓൺലൈനിൽ നമ്മൾ ഫോണിലൂടെ സൂം മീറ്റിൽ പഠിപ്പിച്ചെടുക്കുന്നത്. പക്ഷേ ഓഫ്ലൈൻ ക്ലാസ് പോലെ തന്നെ വളരെയധികം മികവാർന്ന രീതിയിൽ ഏവർക്കും ഹൃദിസ്ഥമാക്കുവാൻ ഈ പഠനത്തിന് കഴിഞ്ഞു. പുറംനാടുകളിൽ നിന്ന് നാട്ടിലെത്തിയവരും ദിവസങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്ത് ഇവിടെ എത്തിയവരും ഇക്കൂട്ടത്തിലുണ്ട്. ഒരുപാട് അകലങ്ങളിലാണെങ്കിൽ പോലും ഇവരെല്ലാമായിട്ടും ഏറ്റവും അടുത്ത ഒരു ആത്മബന്ധമുണ്ട്. അവരെ ആദ്യ കാഴ്ചയിൽ തന്നെ ഒപ്പം പഠിച്ച കുഞ്ഞുങ്ങളെ പോലുള്ള സഹകരണവും സ്നേഹവും തന്നെ എല്ലാവരിലും കണ്ടു. നമ്മുടെ കൊറോണയുടെ സമയത്തിനൊക്കെ ശേഷമാണ് ഓൺലൈൻ ക്ലാസ്സുകൾ ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നതായി മാറിയത്. എന്നാൽ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഇത്രയും മികവാർന്ന രീതിയിൽ വെറും 10 മാസം 11 മാസം സമയം കൊണ്ട് പഠിപ്പിച്ചെടുക്കുവാൻ കഴിയും എന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പലഹാരങ്ങളുമായും ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് നിത്യതിയിലേക്ക് നിത്യതിയിലെ വിദ്യാർത്ഥിനികളെത്തി. ഒരുപാട് രക്ഷകർത്താക്കളും ഒപ്പമുണ്ടായിരുന്നു. നമ്മുടെ പാരിപ്പള്ളിയിലുള്ള മീനമ്പലം ക്ലാസ്സിലായിട്ടായിരുന്നു ഏവരെയും വരുത്തിയത്. കാരണം NHൽ നിന്ന് ഏറ്റവും അടുത്തായിട്ടുള്ള ക്ലാസ് മീനമ്പലം ക്ലാസ്സായിരുന്നു. നമ്മുടെ ശ്രീലക്ഷ്മി മോള്, അഭിരാമി മോള്, അനാമിക മോള്, മീനാക്ഷി മോള്, സിദ്ധി മോള്, ജനമോള് ഒക്കെയും ക്ലാസ്സിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇവിടെ എത്തിയത് നമ്മുടെ സിദ്ധിയുടെയും ജനമോളുടെയും വിദ്യാർത്ഥിനികളായിരുന്നു.
എന്തായാലും കൂട്ടുകാരെ, വളരെ കുറഞ്ഞ സമയത്ത് തന്നെ വളരെ മികവാർന്ന രീതിയിൽ നൃത്തത്തിൻ്റെ രംഗപൂജയ്ക്ക് വേണ്ട എല്ലാ പ്രയത്നവും എല്ലാ ക്ലാസ്സുകളും അറിവുകളും പഠനവും നൽകിയ നിത്യതയിലെ മക്കളോട് വളരെയധികം എനിക്ക് സ്നേഹവും അഭിപ്രായവുമാണ്. ശരിക്കും രംഗപൂജയ്ക്ക് ശേഷമായാണ് കൂടുതലായും ബാണിയുടെ പ്രത്യേകമായിട്ടുള്ള തലങ്ങളും രീതികളും പഠനക്രമങ്ങളും വ്യായാമ മുറകളും ഒക്കെ എല്ലാം കൂടുതലായി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം വന്ന എല്ലാ വിദ്യാർത്ഥിനികളും കൃത്യം ഒരു 2-2.5 മണിക്കൂർ നമ്മളുമായി സമയം ചെലവിട്ടിട്ടാണ് പോയത്. വല്ലപ്പോഴും ഇതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളിലെ മക്കളുമായിട്ട് ഒരുമിച്ച് സമയം ചെലവിടുവാൻ ലഭിക്കുകയാണെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാര്യം എപ്പോഴും ഫോണിൽ ക്യാമറയിൽ ഒക്കെയാണ് അവരെ കാണുന്നത്. എന്തായാലും വളരെ ചെറിയ കുറച്ച് തെറ്റുകുറ്റങ്ങൾ ഒഴികെ ഇത്രയും കുറഞ്ഞ സമയത്ത് ഏറ്റവും മികവാർന്ന രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ ആ നൃത്തം ചെയ്തു വന്ന എൻ്റെ ഓൺലൈനിലെ നിത്യതയിലെ എല്ലാ മക്കളോടും ഹൃദയം നിറഞ്ഞ സന്തോഷം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഒപ്പം ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് മുൻപാകെ സമർപ്പിച്ചും കൊള്ളുന്നു. നന്ദി.